Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കും ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലേ? അപ്പം ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നല്ല രീതിയിലാണോ നിങ്ങൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നല്ലൊരു ഫ്രണ്ടിൻ്റെ ക്യാരക്ടർ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് Lifestylediary എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആരുണ്ടാകും നമ്മൾക്ക് ഒരു എന്താ പറയുക ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കും. നമുക്ക് എന്തെങ്കിലും ഒരു മോശപ്പെട്ട അവസ്ഥ വരുന്ന സമയത്ത് നമ്മളുടെ കൂടെ നമ്മളുടെ ഫ്രണ്ട്സ് എല്ലാവരും, നമ്മൾ ഫ്രണ്ട്സ് എന്ന് കരുതുന്ന എല്ലാവരും ഉണ്ടാകുമോ എന്ന് ഒന്ന് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. അപ്പോൾ ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, നമുക്കൊരു പതിനഞ്ച് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ഇരുപത് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും എല്ലാവരും ഒരേ ക്യാരക്ടറല്ല എല്ലാവരും. അത് നിങ്ങൾ ഇപ്പം എത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉള്ള ആളുകളാണെങ്കിലും നിങ്ങൾ അതൊന്ന് എഴുതി വെച്ചോളൂ. കാരണം വെച്ചാൽ എല്ലാ സുഹൃത്തുക്കളും ഒരുപോലെയല്ല. അതിൽ നിങ്ങളോട് ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളും ഉണ്ടാകും, ആത്മാർത്ഥത ഒട്ടുമില്ലാതെ ഒരു പ്രഹസനം എന്നോളം മാത്രം കൂടെ നിൽക്കുന്ന ആളുകളും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകളെ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിലെ ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു മോശപ്പെട്ട അവസ്ഥ വരുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ നിൽക്കാത്ത ഫ്രണ്ട്സ് ആരാണോ അവരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അവർ നിങ്ങളുടെ നല്ല സുഹൃത്തല്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ഒരു നല്ല സുഹൃത്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സന്തോഷത്തിൽ മാത്രമായിരിക്കില്ല അവർ പങ്കുചേരുന്നത്. അവർ സന്തോഷങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും നമുക്കൊരു എന്തെങ്കിലും ഒരു എന്ത് കാര്യമായിക്കോട്ടെ മോശപ്പെട്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവരൊരു വാക്കുകൊണ്ടെങ്കിലും നമ്മളുടെ കൂടെ ഉണ്ടാകും. അങ്ങനെ ഇല്ലാത്തവരെ ഒരിക്കലും നല്ല സുഹൃത്തുക്കളായിട്ട് കാണാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ, അങ്ങനെ കൂടെ നിൽക്കാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ കൂടുതൽ, അതായത് ജസ്റ്റ് ഹായ് ബായ് ബന്ധത്തിനപ്പുറത്തേക്ക് ഭയങ്കര ഡീപ്പായിട്ടുള്ള ബന്ധത്തിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ രണ്ടാമത്തെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നല്ല ഫ്രണ്ട് ഫ്രണ്ട്സ് ആണ് നമ്മുടെ കൂടെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുന്നു, അപ്പം നമ്മൾ ഒരു എന്തെങ്കിലും ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, നമുക്ക് നല്ലൊരു ഒന്നുകിൽ ഒരു ജോബിൻ്റെ കാര്യത്തിനായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലൈഫിലൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലായിരിക്കാം. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു പക്ഷേ പോസിറ്റീവായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് വരും എന്നുണ്ടെങ്കിലും അതിലെ കുറച്ച് കുറച്ച് പാളിച്ചകൾ കാരണം നമ്മൾ നെഗറ്റീവ് അടിച്ച് നിൽക്കുന്നു. സോ ആ സമയത്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ജോബിലേക്ക് നമുക്ക് എന്താ പറയുക ഒരു ജോബിലേക്ക് പോകാൻ നമ്മളെ സഹായിക്കുന്ന ഹെൽപ്പ് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു നമ്മൾ ചിന്തിക്കുന്ന ആ കാര്യത്തെപ്പറ്റി അതിലെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നമ്മളെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന സുഹൃത്തുക്കളാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. അതേസമയം നമ്മൾ കൺഫ്യൂസ് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്, ആ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സ് വന്നിട്ട് നമ്മളെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുക അല്ലെങ്കിൽ കൂടുതൽ കൺഫ്യൂസ് കൺഫ്യൂഷൻ ആക്കുകയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ നന്നാവുന്നത് ഇഷ്ടമല്ല. എക്കാലവും നമ്മൾ താഴെ തന്നെ കിടക്കുന്നതാണ് അവരാഗ്രഹിക്കുന്നത്. സോ അത്തരം ഫ്രണ്ട്സിനെ ഫസ്റ്റിലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞിട്ട് അവരെ ഒരു എനിമിയായിട്ട് കാണുക അല്ലെങ്കിൽ വഴക്കിടുക അങ്ങനെയൊന്നും അല്ല അതിൻ്റെ അർത്ഥം. സോ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം അവരെ അറിയിക്കുക, ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം അവരെ കൂട്ടുപിടിക്കുക. ഒരുപക്ഷെ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ കൂടുതലും നിങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കെടുക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നവർ. പിന്നെ ഇതിലെ മൂന്നാമത്തെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്കൊരു സന്തോഷം വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മളെ കൂടെ വരുന്ന, അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടായി എന്ന് കാണുമ്പോൾ അതുവരെ നമ്മുടെ കൂടെ ഇല്ലാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് നമ്മളുടെ കൂടെ അന്നേരം ഓടി വരുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസസ് നേരത്തെ കാര്യങ്ങൾക്ക് പറഞ്ഞ് കൂടെ നിൽക്കാൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. കാരണം അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം നമുക്ക് മോശം ആയിട്ടുള്ളൊരു അവസ്ഥ വന്ന സമയത്ത് നമ്മുടെ കൂടെ അവനില്ലായിരുന്നു, പിന്നെ എന്തിനാണ് നമുക്ക് നല്ല അവസ്ഥ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിതം വരുമ്പോൾ മാത്രം അവർ നമ്മളുടെ കൂടെ നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റാണെങ്കിൽ പോലും ആ തെറ്റിൽ ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുന്നിലിട്ട് നമ്മളെ പരിഹസിക്കാത്ത ആളുകൾ. നമ്മൾ ചെയ്യുന്ന തെറ്റ്, ചില ഫ്രണ്ട്സിൻ്റെ ഒരു സ്വഭാവമാണ്, നമ്മൾ ചെയ്യുന്നൊരു തെറ്റായിരിക്കും, തെറ്റാണെങ്കിലും അവൻ അത് മറ്റുള്ളവരുടെ മുന്നിലിട്ട് നമ്മളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കും. നമ്മളെ ഏത്, അതിപ്പോൾ തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, ഏതെങ്കിലും സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ പൊതുവെ ഇട്ട് നമ്മളെ അപകീർത്തി അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കുന്ന ഫ്രണ്ട്സിനെ നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക. അതേപോലെ തന്നെ നമ്മളൊരു തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഒപ്പം നിന്ന് നമ്മളെ അതിൽ പ്രോത്സാഹിപ്പിക്കാതെ തിരുത്താൻ ശ്രമിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ, ഇരു ചെവി അറിയാതെ നമ്മളെ തിരുത്തി നല്ല വഴിക്ക് കൊണ്ടുപോകുന്നവരാണെങ്കിൽ അവർ യഥാർത്ഥ സുഹൃത്തുക്കളാണ്. അവരെ നമുക്ക് കണ്ണു അടച്ച് വിശ്വസിക്കാം. അതേപോലെ ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു ഫ്രണ്ട് എങ്ങനെയാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറയുന്ന രഹസ്യങ്ങൾ മറ്റൊരാളുടെ അടുത്ത് പറയുകയോ അല്ലെങ്കിൽ നം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ദുഃഖങ്ങളിലും കൂടെ നിൽക്കുന്ന ആളാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റ് തെറ്റാണെന്ന് അവന് ബോധ്യപ്പെട്ടാൽ അതിൽ നിന്നും തിരുത്തി നമ്മളെ നല്ല വഴിക്ക് നട നയിക്കുന്ന ആളുകളാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ മോശപ്പെട്ട സാഹചര്യത്തിൽ എല്ലാത്തിലും നമ്മളുടെ കൂടെ ഒപ്പമുണ്ടായിരുന്നവൾ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും തരാൻ മനസ്സ് കാണിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ നമ്മൾ കൂടെ നിർത്തുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഫ്രണ്ട്സുമായിട്ട് പണി കിട്ടിയവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് അടിക്കുക. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലും ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.